ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ശങ്കരും ഗൗരിയും കൂടെ ഒരു ഉഗ്ര ഫോട്ടോഷൂട്ട് തന്നെ നടക്കുകയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരുടെയും കിളി പോയി കേട്ടോ. അപ്പം വക്കീലിങ്ങനെ ദയനീയമായിട്ട് നമ്മളെ മഹാദേവനെയും രാധാമണിയെയും നോക്കുകയാണ്. അവരും പരസ്പരം ഒന്നും അറിയാത്ത പോലെ നോക്കി നിൽക്കുക കേട്ടോ. ആഹാ, ചേട്ടൻ്റെ എന്താ ഒരു എക്സ്പ്രഷൻ, ഇപ്പോഴാട്ടോ ചേട്ടനും ചേച്ചിയും കൂടെ ഇവരാ കറക്റ്റ് ജോഡി എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോഗ്രാഫർ നല്ല സെറ്റായിട്ട് ഫോട്ടോ എടുക്കണം. ഇത് കണ്ടിട്ട് ഇവരിങ്ങനെ നിൽക്കണം. ഗംഗേ നീ വന്നേ ഗംഗേ, ദേ നേരത്തെ നമ്മൾ ചെയ്ത പോലെ നീയൊന്ന് ചെയ്തേ എൻ്റെ ഗംഗേ. ശങ്കു ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ ഗംഗേ. ദേ നീ ശങ്കറിൻ്റെ കണ്ണിലേക്ക് തന്നെ ഒന്ന് നോക്ക് ഗംഗേ എന്ന് പറഞ്ഞു. ശങ്കര തിരിച്ച് ഗംഗയെ നോക്കി, അല്ലെങ്കിൽ എന്നെ നോക്കിയ പോലെ തന്നെ ഗംഗയൊന്ന് നോക്ക്. ശങ്കരെ എന്നെ നോക്കിയ പോലെ നോക്കാനാ പറഞ്ഞത്, വേഗാട്ടെ എന്നൊക്കെ പറഞ്ഞ് അവസാനം അവർ ഫോട്ടോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് മഹാദേവനും രാധാമണിക്കും ഒന്നും മനസ്സിലായില്ല. എടീ രാധാമണി എന്ന് ചോദിച്ചു. അതെ, ഒരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും ഇവളെന്ത് ഭാര്യയടിയത് എന്ന് ചോദിച്ചു. ആ കുറച്ചുകൂടെ അടുത്തങ്ങ് നിൽക്കണ്ടേ ഗംഗേ, തനിക്കെന്താണോ നാണാണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് രണ്ടുപേരെയും കൂടി. അയ്യോ ഇവളെന്തൊട്ട് കെട്ടിയോളാടി രാധേ, ഇത് ഇവക്കിത് കണ്ടിട്ട് ഒരു കുഴപ്പമില്ലല്ലോ, ഇവള് തന്നെയാണല്ലോ ഈ ഫോട്ടോയ്ക്ക്. കാലിക്കാലം അല്ലാതെ ഇപ്പൊ എന്തുട്ടാ പറയാ, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്നെ പൊന്നോ. അപ്പൊ ഗൗരി തന്നെ ഇവരുടെ ഓരോ പോസും ചെയ്തിങ്ങനെ കൊടുക്കുകയാണ്. ഇത് കണ്ട കിളി പോയി നിൽക്കുകയാണ് നമ്മുടെ രാധാമണിയും നമ്മുടെ മഹാദേവനും വക്കീലും. വക്കീലിൻ്റെ കാര്യം പിന്നെ പറയണ്ട, പിന്നെ ഇത് ശരിയായില്ലെങ്കിൽ മുട്ടയടിക്കുന്ന ആളാണ് നമ്മുടെ വക്കീൽ കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേണി അതിലേ പോയി, എന്താ മത്താപ്പേ എന്തോ ഒരു കള്ളച്ചിരി, ഇത്ര സന്തോഷം. വേണി നീ ഇങ്ങ് അടുത്ത് വാ. എന്തുട്ടിനാ മനുഷ്യ, അടുത്ത് വരാൻ പറഞ്ഞാൽ അടുത്ത് വന്നോണം, ഇങ്ങോട്ട് വതേ എന്ന് പറഞ്ഞു. അല്ല ആഹാ സീരിയസ് കെട്ടിയോൻ ചമയാണല്ലേ. അല്ല ഈ മത്താപ്പ് എന്തിട്ടാ പറ്റിയത് എന്ന് ചോദിച്ച് വേണി അടുത്ത് വന്നിരിക്കുകയാണ്. ഉം അപ്പോൾ അതേ വേണിയെ പിടിച്ച് നമ്മുടെ ആദർശ ഉമ്മ അങ്ങ് കൊടുക്കണം. അപ്പൊ സത്യത്തില് വേണിക്ക് ഒന്നും മനസ്സിലായില്ല, വേണി കണ്ണ് തള്ളിയിരിക്കുക കേട്ടോ. ഈ സമയത്താണ് മുത്തു മുത്തശ്ശി അതിലേ വരുന്നത്. ആ മുത്തശ്ശിയെ കിടപ്പത്തേനും ആദർശ് ആ വേണി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു. മുത്തശ്ശി ഓടാൻ തുടങ്ങുകയാണ് കേട്ടോ. ആകെ നിന്ന് പെപ്പ വെച്ച്, അതെ പിന്നെ ഞാനൊരു ഗുളിക കാണുന്നില്ല, അതൊന്ന് തിരങ്ങിയതാണേ, അയ്യോ എന്തേ പോലും എന്ന് ചോദിച്ചു. അപ്പൊ വേണി ചാടി എഴുന്നേറ്റിട്ട്, മുത്തശ്ശിയെ ഇങ്ങോട്ട് വാ, ഒരു ഗുളികയില്ല ഒരു കഷായില്ല കേട്ടോ, എനിക്ക് മനസ്സിലായിട്ടോ. ദേ ആദർശേട്ടൻ ഉമ്മ വെച്ചത് മുത്തശ്ശി കണ്ടു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടോ, അതല്ലേ? അതേ മുത്തശ്ശി, ഞാനേ ഒരു തെറ്റുകാരിയൊന്നും അല്ലട്ടോ, ഇങ്ങേർക്ക് ഒരു ബോധമില്ലാണ്ട് എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതെ മുത്തശ്ശി എന്ന് വിളിച്ചു.
എൻ്റെ പൊന്നു മുത്തശ്ശിയെ, ദേ നമ്മുടെ മത്താപ്പിനെ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തോ സംഭവമുണ്ട്. ഈ പുള്ളിക്കാരൻ്റെ മുഖത്തെ ചിരിയൊന്ന് നോക്കി, ആ കള്ളച്ചിരി, ആ സന്തോഷം. എൻ്റെ കണക്ക് കൂടുതൽ കറക്റ്റ് ആണെങ്കിൽ ഇങ്ങേരുടെ ലൈഫിൽ എന്തോ ഒരു സ്പെഷ്യൽ കാര്യം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഇങ്ങനെ ചിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഹാപ്പിനെസ് ആണ് കാര്യം, എന്താണെന്നറിയില്ല. ആണോടാ മോനെ എന്ന് ചോദിച്ചു. അതെ മുത്തശ്ശി. എന്താ എൻ്റെ പൊന്നു മത്താപ്പേ, വലിയ വെയിറ്റ് ഒന്നും ഇടാതെ കാര്യം എന്തുട്ടാന്നൊന്ന് പറഞ്ഞേ. മുത്തശ്ശി മുത്തശ്ശി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. ദേ ഈ ഈ മെയിലൊന്ന് നോക്കിയേ മുത്തശ്ശിയെ എന്ന് പറഞ്ഞു. ആ മുത്തശ്ശി ഇങ്ങനെ ക്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്ക് ഭയങ്കര ഓ ഇംഗ്ലീഷല്ലേ, നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ പൊന്നോ. അപ്പം മുത്തശ്ശി എൻ്റെ ശ്രീകണ്ഠേശ്വര എന്ന് പറഞ്ഞ കൈകൂപ്പി, ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ടല്ലോ. എൻ്റെ പൊന്നു മുത്തശ്ശിയെ, ഉം എന്തിട്ടാ സംഗതി എന്ന് ചോദിച്ചു. ഈ ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് എനിക്ക് നേരെ ചൊവ്വയൊന്നും പിടികിട്ടിട്ടില്ല കേട്ടോ. മോളെ വേണി, എന്താ കാര്യമെന്നറിയാവോ? ഈ മെയിൽ എന്താ എഴുതിയേക്കുന്നതെന്ന് നിനക്കറിയോ? അതെ, ഇംഗ്ലീഷിൻ്റെ ചുക്കും ചുണ്ണാമ്പും അറിയാത്ത എനിക്ക് എങ്ങനെയാ മുത്തശ്ശി ഇതൊക്കെ അറിയാൻ പറ്റുക? അതെ, ദേ ആദർശിനെ ബാങ്കിലുണ്ടായിരുന്ന ആ താൽക്കാലിക ജോലിയില്ലേ, അയ്യോ അത് പോയോ എന്ന് ചോദിച്ചു വേഗം. എൻ്റെ പൊന്നു വേണി, എൻ്റെ ജോലി പോയിട്ടൊന്നുമില്ല, എന്നെ ബാങ്കിൽ സ്ഥിരപ്പെടുത്തി എന്ന് പറഞ്ഞു. ദേ ഇപ്പം ഞാൻ ബാങ്കിൻ്റെ പെർമനൻ്റ് സ്റ്റാഫാ. എന്ന് വെച്ചാൽ അപ്പോൾ ആദർശേട്ടന് വയസ്സാവണ വരെ ആ ബാങ്കിൽ ജോലി ചെയ്യാം അല്ലേ? ആ അതെ മോളെ, അത് തന്നെയാ. ആ ബാങ്കിലെ സ്റ്റാഫുകൾക്ക് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും ഇനി ആദർശിനും കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മുടെ മത്താപ്പന് ജോലി കിട്ടിയില്ലേ? ഇത് ശ്യാം സാറേ, എൻ്റെ പ്രൊഫസറെ, നന്ദിനിയമ്മേ, ആരതി മോളെ, നിങ്ങൾ വേഗം ഒന്ന് വന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ ഓടിയെത്തുകയാണ്. അപ്പം എന്താ വേണി എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു പ്രൊഫസറെ, അതെ ആദർശേട്ടന് ലോട്ടറി അടിച്ചു എന്ന്. ആ ശരിക്കും ബമ്പറാ അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് വേണി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ശ്യാം സാറ് എന്താ മോനെ എന്ന് ചോദിച്ചു. അച്ഛാ, ഇനി അച്ഛൻ ഒറ്റയ്ക്ക് ഈ കുടുംബത്തിൻ്റെ ഭാരം ചുമക്കേണ്ടി വരില്ല, എനിക്കും അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഹൈ, ആ അപ്പോൾ നമ്മുടെ പ്രൊഫസർക്കും നന്ദിനിയമ്മയ്ക്കും കാര്യം എന്തിട്ടാന്ന് ഇതുവരെ മനസ്സിലായില്ല അല്ലേ? എന്നാലേ ആദർശേട്ടനെ നമ്മുടെ ബാങ്കിലുണ്ടായിരുന്ന ആ താൽക്കാലിക ജോലിയില്ലേ, ആ ജോലി സ്ഥിരമായിന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷം. ബാങ്കുകാർ ആദർശേട്ടനെ സ്ഥിരം ടീമായിട്ട് എടുത്തു കേട്ടോ, അതാ സത്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. ആദർശേ, സത്യമാണോടാ മോനെ എന്ന് ചോദിച്ചു. അച്ഛാ, ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് എനിക്ക് മെയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഹോ ശ്യാമേട്ടാ, നമ്മൾ വീണു പോയി, നമ്മൾ തോറ്റുപോയി എന്നൊക്കെ ശ്യാമേട്ടൻ ഒരുപാട് തവണ പറഞ്ഞില്ലേ? ദേ കണ്ടില്ലേ, ഇപ്പം നോക്ക്, നമ്മൾ വീണു പോയിട്ടില്ല, നമ്മൾ തോറ്റു പോയിട്ടുമില്ല.
നമ്മൾ ജയിച്ചു, ഉറപ്പായി ജയിച്ചു. അല്ല, ഇനി എല്ലാ ദിവസവും ആദർശേട്ടന് ബാങ്കിൽ പോണ്ടേ അച്ഛാ എന്ന് ചോദിച്ചു ആരതി. അപ്പോൾ എന്തെങ്കിലും ഒരു വണ്ടി അറേഞ്ച് ചെയ്യണ്ടേ? അതെന്തിനാ വേറെ വണ്ടി അറേഞ്ച് ചെയ്യുന്നത്? ശ്യാമേട്ടൻ തന്നെ ആദർശിനെ ബാങ്കിൽ കൊണ്ടാക്കിയാൽ പോരെ, അത്ര കാര്യമല്ലേ ഉള്ളൂ. എൻ്റെ നന്ദിനിയമ്മേ, ഹ, ഇതിനൊക്കെ നമ്മുടെ പ്രൊഫസർ എന്തിട്ടിനാ ബുദ്ധിമുട്ടണത്? കുറച്ച് നാളത്തേക്ക് ആരുടെയെങ്കിലും സഹായമില്ലാതെ അവന് ബാങ്കിൽ പോകാൻ പറ്റുമോ മോളെ എന്ന് ചോദിച്ചു മുത്തശ്ശി. എൻ്റെ മുത്തശ്ശിയെ, അതെ, അതിനല്ലേ ഈ ഞാനിവിടെ നിൽക്കുന്നത്. പിന്നെന്താ, നീ എന്താ അവനെ തല ചുമന്നുകൊണ്ട് പോവോ എന്ന് ചോദിച്ചു. അതെ, തല ചുമക്കണമെങ്കിൽ ഞാൻ ചുമക്കൂട്ടാ, അതുകൊണ്ടേ. പക്ഷേ എന്തൊട്ടിനാ തലേ ചുമക്കണത്? നമ്മുടെ മുറ്റത്ത് പ്രൊഫസറുടെ വണ്ടി കിടക്കല്ലേ. ആ ആ വണ്ടി ഓടിച്ച് ഞാൻ ആദർശേട്ടനെ ബാങ്കിൽ കൊണ്ടാക്കൂട്ടോ. അതിന് നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? ഉം എന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഡ്രൈവിങ് അറിയില്ലെങ്കിൽ വണ്ടി എടുക്കരുത് കേട്ടോ, പണി കിട്ടൂട്ടോ മോളെ ആരതി. ദേ എൻ്റെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവനുണ്ടല്ലോ, കലാ കരാട്ട മാത്രമല്ല കേട്ടോ, ഡ്രൈവിങ്ങിലും ചെറുപ്പത്തിൽ തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പതിനെട്ട് വയസ്സിലെ ലൈസൻസ് കിട്ടിയ ആളാ എനിക്ക്. ഈ മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. ആദർശേട്ടനെ ഓഫീസിൽ കൊണ്ടാക്കുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും ഇനി മുതൽ ഈ വേണിയുടെ ഉത്തരവാദിത്താ. അതോർത്ത് ഇവിടെ ആരും ഒന്നിനും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നന്ദിനിയമ്മേ, നമ്മ നമുക്കിവിടെ പായസം വെക്കണം കേട്ടോ, പായസം മാത്രം പോരട്ടോ, ഒരു സദ്യ തന്നെ വെക്കണം എന്ന് പറഞ്ഞു. എന്താ ശ്യാമേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പിന്നെ നല്ല ചൂട് ബോളിയും പായസവും എല്ലാം കൂടെ ചേർത്തൊരു സഗ്ര സദ്യ. അമ്മ അതല്ലേ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അപ്പം നമ്മളെ മുത്തശ്ശി ചിരിക്കുക. ഐ കണ്ടോ, പായസം ബോളിന്ന് കേട്ടപ്പോഴത്തേനും നമ്മുടെ മുത്തശ്ശിയുടെ ആ കള്ള ചിരി കണ്ടില്ലേ? അമ്പമ്പോ അമ്പട കള്ളി, എത്ര നാളിന് ശേഷ നമ്മളൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുന്നത് അല്ലേ? നന്ദിനി അമ്മേ, നന്ദിനി അമ്മ ധൈര്യമായിട്ടിരിക്കും കേട്ടോ. നമ്മുടെ ടൈം ചേഞ്ച് ആയിട്ടോ, ഇനി അങ്ങോട്ട് നമുക്ക് ബെസ്റ്റ് ടൈമാട്ടോ നന്ദിനിയമ്മേ എന്ന് പറഞ്ഞ് വേണിയും ഇവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വേണിയുടെ സന്തോഷം എത്രയെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയും രാധാമണീനെയും നമ്മുടെ കുഴിത്തുരുമ്പ് വക്കീലിനെയാണ്. മഹാദേവനെ ദേഷ്യം കൊണ്ട് നിൽക്കാൻ പറ്റണില്ല. എടോ, തൻ്റെ വാക്ക് വിശ്വസിച്ച് ഈ ഫോട്ടോഷൂട്ട് നടത്താൻ സമ്മതിച്ച എന്നെയുണ്ടല്ലോ ശരി പൂഴി അടിക്കണം, അതാ ചെയ്യേണ്ടത്. അല്ലടോ വക്കീലേ, താനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, മറന്നു പോയോ അത്? ഗൗരി ഇവിടുന്ന് പിണങ്ങി ഇറങ്ങി പോയില്ലെങ്കിൽ താൻ തൻ്റെ തല മൊട്ടയടിക്കുമെന്നോ അങ്ങനെന്തോ? എന്തേ താൻ മൊട്ടയടിക്കുന്നില്ലേ വക്കീലെ എന്ന് ചോദിച്ചു.
എൻ്റെ പൊന്നു മഹാദേവ സാറേ, സ്വന്തം ഭർത്താവിനോട് ഏർ വേറൊരു പെണ്ണ് അടുത്തിടപഴകുമ്പോൾ സാധാരണ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ. അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. അവരുടെ ഭർത്താവുമായിട്ട് വേണമെങ്കിൽ അവരെ വിട്ടിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യും. എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ സുജാതയുടെ കുളിസിൻ എൻ്റെ മൊബൈലിൽ നിന്ന് കിട്ടി എന്നുള്ള നിസ്സാര പ്രശ്നത്തിനാ എൻ്റെ ഭാര്യ എന്നെ കളഞ്ഞിട്ട് ആ സുജാതയുടെ ഭർത്താവിൻ്റെ ഒപ്പം ഒളിച്ചോടി പോയത്. അറിയൂ മഹാദേവൻ സാറിന്? പിന്നുണ്ടല്ലോ, നല്ല ഭാര്യമാരൊക്കെ അങ്ങനെയാട്ടോ. പാവം സുജാത, ഓ കഷ്ടം. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ ഗംഗ മോള് ശങ്കറിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ അവൾ പറഞ്ഞത് എന്ന് ചോദിച്ചു ഉടനെ രാധാമണി. അവൾ എന്താ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല. എടി രാധേ, എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടാ അവള് രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ട് നടത്തിയത്. എന്നിട്ടിപ്പം എന്തായി? നമ്മൾ ശശിയായി എന്ന് പറഞ്ഞാൽ മതി. അയ്യയ്യോ, എത്ര ആലോചിച്ചിട്ടും ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എൻ്റെ മഹാദേവൻ സാറേ, രാധേച്ചി ഒന്ന് കേക്കിട്ടോ. അതെ, ഇന്നിവിടെ നടന്ന ഫോട്ടോഷൂട്ടിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തുട്ടാ മനസ്സിലായത്? തൻ്റെ വാക്കും കേട്ട് ഓരോന്നിനെ എടുത്ത് ചാടിയാലേ ഇങ്ങനെ ഇരിക്കും. അവസാനം ദേ ഏതാണ്ടൊക്കെ പോയ അണ്ണാനെ പോലെ തന്നെ തലേ കുത്തി നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നീ നോക്കുന്നത്. എന്തേ മതിയോ? ഇഞ്ചി കടിച്ച കോരങ്ങൻ്റെ പോലെയൊന്നും വേണമെങ്കിൽ പറയാം. അതേ മഹാദേവൻ സാറേ, നേരത്തെ ആ പറഞ്ഞ ആ അതെ ആ കൊരങ്ങനായാലും ഡാഷ് പോയ ആളാണെങ്കിലും ഒക്കെ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എന്താണെന്നറിയോ, മറ്റൊരു പെണ്ണിനോട് അസൂയയും കുശുമ്പും ഒന്നുമില്ലാത്ത നിങ്ങളുടെ രണ്ടാമത്തെ മരുമകളില്ലേ, ഹോ എന്തൊരു ഭാര്യ അവള്, ഛേ വൃത്തികെട്ട പെണ്ണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുമാരൻ വക്കീലേ, നിങ്ങൾ ആരും കരുതുന്നത് പോലെ ആളൊന്നും അല്ല അവള്. ആദ്യം മനസ്സിലാക്ക് അവളുടെ മനസ്സിൽ എന്താ ചിന്തിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും ചിലപ്പോൾ കഴിഞ്ഞു ഒന്നും വരില്ല. അതാട്ടോ എന്നെ അമ്മയെന്ന് തികച്ചു വിളിക്കാത്ത എൻ്റെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം അത്ര രുചിയുള്ള ആഹാരം ഈ ലോകത്ത് എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞ എൻ്റെ മോനിപ്പം എന്നോട് പുച്ചാട്ടോ. എൻ്റെ പൊന്നു രാധേച്ചി, ഭാര്യയുടെ തലയുടെ മന്ത്രത്തിൽ ആണുങ്ങൾ വീണു പോയാൽ സ്വന്തം അച്ഛനെയും അമ്മയും പെങ്ങന്മാരെയോ കുടുംബക്കാരെയോ ഒക്കെ അവർ മറക്കും. അത് സത്യമാണ്. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടേ ആക്കിനേ. അതുകൊണ്ടെന്താ ഇപ്പം എൻ്റെ ഭാര്യ ഒളിച്ചോടിക്കഴിഞ്ഞപ്പോൾ അന്തസ്സായിട്ട് അവർക്ക് രണ്ടാൾക്കും വീട്ടിലേക്ക് കയറി വരാൻ പറ്റിയില്ലേ?
എടോ വക്കീലേ, താൻ എന്താടോ ഈ പറയണത്? അതെ മഹാദേവൻ സാറേ, ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ. സത്യത്തിൽ ഗൗരിയുടെ ഉള്ളിൽ എന്താണെന്ന് മഹാദേവൻ സാറിനും രാധ ചേച്ചിക്കും ഇതുവരെ ഒന്നും മനസ്സിലായില്ലല്ലോ. പക്ഷെ ഈ വക്കീലുണ്ടല്ലോ, എനിക്ക് മനസ്സിലായിട്ടോ. എൻ്റെ കുശാഗ്ര ബുദ്ധി കൊണ്ട് അതൊക്കെ മനസ്സിലായി. തൻ്റെ ഒരു കുശാഗ്ര ബുദ്ധി വന്നിരിക്കുന്നു. തനിക്ക് എന്താടോ തേങ്ങ മനസ്സിലായത്? ഒന്ന് പറ കേക്കട്ടെ. നമ്മുടെ കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നണത് നമ്മുടെ ശങ്കരൻ കുഞ്ഞിനെ ആ ഗംഗയുടെ തലയിൽ വെച്ചു കൊടുത്തിട്ട് നൈസായിട്ട് അവൾക്ക് രക്ഷപ്പെടാനുള്ള പ്ലാനാ ആ പ്രൊഫസറുടെ മോളുടെ. കുമാരൻ വക്കീൽ എന്തൊക്കെ ഭ്രാന്തായി വിളിച്ചു പറയണത്? പിന്നല്ലാണ്ട് വേറെന്താ ഇപ്പം ഞാൻ വിളിച്ചു പറയണേ എൻ്റെ പൊന്നു ചേച്ചി? ഒന്ന് നിർത്തടോ കുഴുത്തിരുമ്പ് വക്കീലെ, തൻ്റെ ഒരു ഉപദേശം വന്നിരിക്കുന്നു. Kerala രാഷ്ട്രീയത്തിലെ വമ്പന്മാരെ ഈ കൈവെള്ളയിൽ അമ്മാനമാടുന്ന ആളാണ് ഈ മാചാരങ്ങാട്ട് മഹാദേവൻ. അത് നിനക്കറിയാലോ അല്ലേ? അങ്ങനെയുള്ള ഈ മഹാദേവനെ ഒരു ഡൂക്കിലി പ്രൊഫസറുടെ മോളുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ കഴിയുമോ എൻ്റെ പൊന്ന് വക്കീലേ? പറയടോ, പറ. ഏയ് ഒരിക്കലും ശരിയാവില്ല, ഒരിക്കലും ശരിയാവില്ല എന്ന് പറഞ്ഞു. തോറ്റു കൊടുക്കരുത്, വീണു പോയാലും ഒരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല. ഏതായാലും ഈ ഫോട്ടോഷൂട്ട് ക്ലൈമാക്സിൽ അവള് ജയിക്കണ്ട എന്ന് പറഞ്ഞു. ആ പ്രൊഫസറുടെ മോള് അങ്ങനെ ജയിച്ച് ജയിച്ച് അങ്ങ് ഉയരത്തിലേക്ക് അങ്ങ് എത്തി നിൽക്കട്ടെ. എന്നിട്ട് ആ മേളിൽ നിന്ന് ആ താഴേക്ക് വീഴുമ്പോൾ വീഴുമ്പോൾ ഉണ്ടല്ലോ അത്ര സന്തോഷമായിരിക്കും. എന്നാലായിരിക്കും വീഴ്ചയ്ക്ക് ഇത്തിരി ആഘാതം കൂടുള്ളൂ, പിന്നെ ഒരു സുഖമൊക്കെ ഉണ്ടാവുള്ളൂ. ആ പ്ലാനൊക്കെ പൊളിക്കും കേട്ടോ. പിന്നെ പക്ഷേ ചിരിച്ച് കോൺഫിഡൻസോട് കൂടി മഹാദേവൻ സാറ് പറയണമെങ്കിൽ എന്തോ ഒരു കാര്യം കാഞ്ഞ ബുദ്ധി മനസ്സിലുണ്ടല്ലോ, അതുറപ്പാ. എടോ കുഴുത്തുരുമ്പ് വക്കീലേ, എടോ എൻ്റെ സമുദായത്തിൻ്റെ ഉണ്ടല്ലോ വളരെ സ്നേഹത്തോടെയും ഒത്തൊരുമയോടും കൂടിയുള്ള അവരുടെ ആ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, എൻ്റെ ആ ഒരു കുശാഗ്ര ബുദ്ധി അല്ലെങ്കിൽ എൻ്റെ ഒരു കുഞ്ഞു കുരുട്ട് ബുദ്ധി തോന്നിയ ബുദ്ധി കൊണ്ട് എൻ്റെ കൈവെള്ളയിലേക്ക് ആ കാര്യങ്ങളെല്ലാം എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സിമ്പിളായി. ഇനി ഇനി താൻ കണ്ടോടോ, ഇവള് ഈ ഗൗരി, ഇവൾ വെറും ഒരു പ്രൊഫസറുടെ മോൾ ഗൗരി ഉണ്ടല്ലോ, ഇനി എനിക്ക് ഒരു വിഷയമാണോടോ കുഴുത്തുരുമ്പേ? പറയടോ, നിങ്ങൾ എന്താ ചെയ്യാൻ പോണത് എന്ന് ചോദിച്ചു രാധാമണി.
പറയാം, എല്ലാം വിശദമായിട്ട് പറയാം, കണ്ടു തന്നെ അറിഞ്ഞോ. ഇനി പോയതൊക്കെ സാമ്പിളല്ലേ, ഇനി ഇനി യഥാർത്ഥ വെടിക്കെട്ട് വരാൻ പോണതേ ഉള്ളൂ, കണ്ടോ നീ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇനി നമ്മളെ അവളെ കൊടുക്കാൻ പോണ ആ പണിയുണ്ടല്ലോ, ഒരു കുഴി മിന്നൽ പണിയായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഒരു യമണ്ടം പണി തന്നെ. ആ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗംഗേനെയും ഗൗരീനെയാണ് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നോ, എൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു! ശരിക്കും പറഞ്ഞാൽ ദേവമാമയും രാധമായിയും ഒക്കെ ശരിക്കും ഞെട്ടി. ആ വക്കീലിൻ്റെ കിളിയും പോയി. അതെ, ഞാൻ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് ആ വക്കീലും അമ്മയച്ഛനും പ്രതികരി പ്രതീക്ഷിച്ചേ ഇല്ല. ഇത് കഴിഞ്ഞിട്ട് ആ വക്കീലിനോട് ശരിക്കും ഒരു പണി കൊടുക്കുന്നുണ്ട്. നീ നിനക്ക് ലവ് ലെറ്റർ എഴുതിയത് ശങ്കുവിൻ്റെ പേരിൽ ആ വക്കീലല്ലേ, ആ വക്കീലിനെ ഒന്ന് കയറി അങ്ങ് പ്രേമിച്ചൂടെ? ഏ ആ വേട്ടവളീനെ ആരെങ്കിലും പ്രേമിക്കുമോ? നീ എന്താ പറയണത്? നമുക്ക് ഈ വേഷം വേലക്കാരിനെയും വക്കീലിനെയും ഒന്ന് ചുമ്മാ കണക്ട് ചെയ്ത് കൊടുത്താലോ? അപ്പം ഗംഗ ഇങ്ങനെ ഗൗരിയെ നോക്കുക കേട്ടോ. നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കണത്? അല്ല, നീ ഞാൻ വിചാരിച്ച പോലൊന്നും അല്ലട്ടോ, ഒരിച്ചിരി കാഞ്ഞ ബുദ്ധിയാ നിൻ്റേത് എന്ന് പറഞ്ഞു. ആ ഗൗരി, വക്കീലിനൊരു പണി കൊടുക്കാൻ പറ്റിയ ആള് ആ വേലക്കാരി തന്നെയാ, ഒരു സംശയമില്ല. നീ ഇത്തിരി ഒന്ന് വെയിറ്റ് ചെയ്യാം, നാളത്തെ തന്നെ നമുക്ക് പരിപാടി സെറ്റ് ചെയ്യാം. വേലക്കാരി ആയാലും എന്ന് നീ തന്നെ എന്ന് പറഞ്ഞ് നമ്മുടെ കേറ്റി വക്കീല് എന്താണെങ്കിലും പ്രണയപരവേശരാവോ? ആ മിക്കവാറും നമ്മൾ ചിലപ്പോൾ ആ മനോഹരമായ കാഴ്ച കണ്ട് കാണാനുള്ള സാധ്യത താമസമില്ലാതെ ചിലപ്പോൾ സാധിക്കും. ഇനി എന്താ നമ്മുടെ അടുത്ത പ്ലാൻ? അത് പറ നീ എന്ന് പറഞ്ഞു. അടുത്ത പ്ലാനോ? പറയാം എന്ന് പറഞ്ഞു. ഇനി അടുത്ത ഒരു പണി കൊടുക്കാൻ പോവുക, ശങ്കുവിനിട്ട് ചെറിയൊരു പണി. അയ്യോ അത് വേണ്ട കേട്ടോ, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ഗൗരി, ശങ്കുവിന് ഞാനീ കൊടുക്കാൻ പോകുന്ന പണിയുടെ ഗുണം കിട്ടാൻ പോണതേ നിനക്കാ. അതെന്താ അത്? അതെങ്ങനെ? അതൊക്കെ നീ കണ്ടോ, ശങ്കു തന്നെ നിന്നോട് നേരിട്ട് പറഞ്ഞോളും. എന്താ അതുപോരെ? പോരാ. എന്താ നിന്റെ പ്ലാനെന്ന് വ്യക്തമായിട്ട് ഇപ്പൊ പറയണോട്ടാ, ഇല്ലെങ്കിലേ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ശങ്കുവിനോട് പറഞ്ഞു കൊടുക്കും. അയ്യേ, നീ എന്താ ഈ കുഞ്ഞു പിള്ളേരെ പോലെ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മൾ തമ്മിൽ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്ലാനുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഒരു കാരണവശാലും ശങ്കു അറിയാൻ പാടില്ല. ശങ്കു മാത്രമല്ല, ഈ വീട്ടിൽ ആരും അറിയാൻ പാടില്ല. മനസ്സിലാകുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. ഈ സമയത്താണ് നമ്മുടെ കമല കയറി വരുന്നത്. കമലയെ കണ്ട് ഇവരൊന്ന് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.